മോദിക്ക് എന്നെ ഭയമാണ്, എനിക്ക് മോദിയെ ഭയമില്ല. ഈ പ്രസ്താവന ലോക്സഭയിൽ ഒരു നൂറ് തവണയെങ്കിലും രാഹുൽ നടത്തിയിട്ടുണ്ടാവണം. അതിലേറെ തവണ ഹിന്ദുമതത്തെയും ദൈവങ്ങളെയും ലോക്സഭയിലേക്ക് രാഹുൽ വലിച്ചിഴച്ചിട്ടുമുണ്ട്. പലവട്ടം മാപ്പ് പറഞ്ഞ് വിശദീകരിച്ചും മാറ്റിപ്പറഞ്ഞ് രക്ഷപ്പെട്ട രാഹുലിന് ഇനി അതിന് എത്രത്തോളം സാധിക്കുമെന്നറിയില്ല. കാരണം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ പദവിയിലേക്ക് രാഹുൽ എത്തിയിരിക്കുന്നു. ആ പദവിയുടെ ഗൗരവം മനസ്സിലാക്കി വേണം പ്രവർത്തനം. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ പ്രതിപക്ഷ നേതാവിന് സാധിക്കുന്നുമില്ല. രാഹുലിന്റെ ലോഞ്ചിക് നാടകങ്ങൾ പലകുറി കണ്ട ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള കന്നിപ്രസംഗത്തെയും മറ്റൊരു ചരിത്ര നേട്ടമായി അവതരിപ്പിക്കാനാണ് പതിവ് പോലെ കോൺഗ്രസിന്റെയും കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങളുടെയും ശ്രമം. അതെന്തുമാകട്ടെ, രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ വസ്തുതകൾ അവതരിപ്പിക്കുന്നതിൽ രാഹുൽ തികഞ്ഞ പരാജയമാണെന്നാണ് ഓരോ ലോക്സഭാ പ്രസംഗങ്ങളും തെളിയിക്കുന്നത്. ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിലും തെറ്റായ വിവരങ്ങളും കള്ളപ്രചരണങ്ങളും തന്നെയാണ് രാഹുൽ നടത്തിയത്. സഭാരേഖകളിൽ നിന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിന്റെ വലിയൊരു ഭാഗവും നീക്കം ചെയ്യേണ്ട അവസ്ഥ വരുത്തിയത് രാഹുലിന്റെ അവാസ്തവ പ്രസ്താവനകളും വ്യാജ പ്രചരണങ്ങളുമാണ്. ഹിന്ദുമതത്തെയും ഹിന്ദുക്കളെയും മോശക്കാരാക്കി ഉദാഹരിച്ചുകൊണ്ട് രാഹുൽ ലോക്സഭയിൽ നടത്തിയ പ്രസംഗം വലിയ തോതിലുള്ള പ്രതിഷേധത്തിനാണ് ഇടവരുത്തിയത്. ഹിന്ദുക്കളെന്ന് പറയുന്നവർ ഭയവും വെറുപ്പും മാത്രം ഉണ്ടാക്കുന്ന അക്രമികളെന്നാണ് രാഹുലിന്റെ അധിക്ഷേപം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ പ്രതിപക്ഷ നേതാവിന്റെ ഹിന്ദുവിരുദ്ധ പ്രസംഗത്തിനെതിരെ രംഗത്തെത്തുകയും സഭയിൽ പ്രതിഷേധമുയർത്തുകയും ചെയ്തു. ഒന്നേ മുക്കാൽ മണിക്കൂർ നീണ്ട പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിൽ പരിഹാസവും കള്ളങ്ങളും നിറഞ്ഞപ്പോൾ പലവട്ടം ലോക്സഭാ സ്പീക്കർക്ക് ഇടപെടേണ്ടി വന്നു.